പള്ളുരുത്തിയിലെ സ്കൂളിൽ സുഡാപ്പികൾ ബഹളമുണ്ടാക്കിയതിന്റെ കാരണം അറുന്നൂറ് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ കേവലം എട്ടാം ക്ലാസ്സിലെ ഒരു കുട്ടിക്ക് തട്ടമിടാൻ അനുവദിക്കുന്നില്ല എന്നത് മാത്രമായിരുന്നില്ല. പകരം അവരെ അലട്ടിയ പ്രധാന പ്രശ്നം ഈ കുട്ടിയെ കൂടാതെ അവിടെ പഠിക്കുന്ന മറ്റ് നൂറ്റി പതിനാറ് മുസ്ലിം കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും ഈ തട്ടം വിഷയത്തിൽ എതിർപ്പില്ല എന്നതും അവർ എസ് ഡി പി ഐ പോലെയുള്ള സംഘടനയുടെ ആഹ്വാനങ്ങളോട് യോജിക്കുന്നില്ല എന്നതും അവരൊക്കെയും നിരുപാധികം സ്കൂൾ പി ടി ഐക്കും മാനേജ്മെന്റിനും ഒപ്പമാണ് എന്നതുമാണ്. മത മൗലികവാദ ചിന്തയല്ല, പകരം സമത്വത്തിന്റെയും ഏകത്വത്തിന്റെയും മൂല്യങ്ങൾ മനസ്സിലാക്കി ആധുനിക വിദ്യാഭ്യാസം നേടുകയാണ് തങ്ങളുടെ മക്കളുടെ ലക്ഷ്യമെന്ന് തിരിച്ചറിഞ്ഞ കൊച്ചിയിലെ വിദ്യാസമ്പന്നരായ മാതാപിതാക്കളുടെ ഒരു പിന്തുണയും തങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന നൈരാശ്യമാണ് യഥാർത്ഥത്തിൽ എസ് ഡി പി ഐ നേതാക്കൾ സ്കൂളിലെത്തി പ്രകടിപ്പിച്ചത്. സ്കൂൾ അസംബ്ലി തുടങ്ങാൻ പോകുന്ന നേരം പ്രീ കെ ജി കുഞ്ഞുങ്ങൾ ഭയന്നു പോകുന്ന തലത്തിൽ സ്കൂളിൽ സംഘർഷമുണ്ടാവുകയും ലൈവ് സ്ട്രീമിംഗ് നടത്തുകയും സ്കൂൾ പ്രിൻസിപ്പൽ കൂടിയായ കന്യാസ്ത്രീയോട് നിങ്ങൾക്ക് ശിരോവസ്ത്രം ധരിക്കാമെങ്കിൽ കുട്ടികൾക്കും അത് പറ്റില്ലേ എന്ന് കയർക്കുകയും ചെയ്തതുകൊണ്ടാണ് സ്കൂൾ അധികൃതർ പോലീസിനെ വിളിച്ചത്. ഇന്നാട്ടിലെ നിയമം യൂണിഫോം നിർബന്ധമാക്കിയത് കുട്ടികൾക്ക് മാത്രമാണ്, അല്ലാതെ അധ്യാപകർക്കല്ല. തട്ടം ധരിക്കുന്നതിന് ഏതെങ്കിലും മുസ്ലിം അധ്യാപികയെ വിലക്കിയ സംഭവമല്ല അവിടെ നടന്നത്. പകരം എല്ലാ കുട്ടികൾക്കും ജാതി മതഭേദമന്യേ ബാധകമായ കോടതി തീർപ്പ് കൽപ്പിച്ച ഒരു പൊതു നിയമം ഒരാൾക്ക് മാത്രമായി തിരുത്താൻ കഴിയില്ല എന്ന നിലപാട് പറച്ചിൽ മാത്രമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ യൂണിഫോമിനെ കന്യാസ്ത്രീകളുടെ വസ്ത്രവുമായി താരതമ്യം ചെയ്ത് ന്യായീകരിക്കുന്നത് യാതൊരുവിധ യുക്തിക്കും നിരക്കുന്നതല്ല. പൊതുനിയമം പാലിക്കാൻ തയ്യാറല്ല എന്നും എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി മതപരമായി വിട്ടുവീഴ്ച ചെയ്യണം എന്നുമുള്ള മൗലികവാദ സംഘടനയുടെ ആവശ്യങ്ങൾ മാനേജ്മെന്റ് നിരസിക്കുകയും പോലീസ് സ്കൂളിന്റെ നിലപാടിന് പിന്തുണ കൊടുക്കുകയും ഒടുവിൽ കോടതി മാനേജ്മെന്റിന് അനുകൂലമായി വിധി പറയുകയും അവർക്ക് സംരക്ഷണം കൊടുക്കാൻ ഉത്തരവിടുകയും ചെയ്തത് ഇവിടത്തെ ഹമാസ് അനുകൂല പുരോഗമനവാദികൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ പാളിപ്പോയ ഈ ഹിജാബ് പദ്ധതി അവർ വിദ്യാർത്ഥിയെ ശാരീരികവും മാനസികവുമായി പീഡിപ്പിച്ചു, വെയിലത്തു നിർത്തി, ബാത്റൂമിന് മുമ്പിൽ നിർത്തി എന്നൊക്കെയുള്ള കഥകൾ ചമച്ച് വീണ്ടും വളച്ചൊടിച്ച് അവതരിപ്പിക്കുന്നുണ്ട്. എസ് ഡി പി ഐക്കാരുടെ ബഹളം കേട്ട് പ്രീ കെ ജി കുട്ടികൾ ഭയന്നുവെന്നും അതുകൊണ്ട് അവരുടെ ക്ലാസിന്റെ ജനലുകളൊക്കെ അടച്ചിട്ടുവെന്നും പ്രിൻസിപ്പൽ പറഞ്ഞത് ഹിജാബ് കണ്ട് കുഞ്ഞുങ്ങൾ പേടിച്ചു എന്ന് കന്യാസ്ത്രീ പറഞ്ഞു എന്ന തലത്തിൽ ആബിദ് അടിവാരമൊക്കെ വ്യാഖ്യാനിച്ച് പ്രചരിപ്പിക്കുന്നുണ്ട്. അയാൾ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് സിസ്റ്ററിന്റെ വീഡിയോ കണ്ട എല്ലാവർക്കും വ്യക്തമാകും. പള്ളുരുത്തി പോലെ മുസ്ലിങ്ങൾ ധാരാളം വസിക്കുന്ന ഒരിടത്ത് ഹിജാബ് കണ്ട് കുട്ടികൾ ഭയന്നു എന്നൊക്കെ തട്ടിവിടാൻ ഇയാൾക്കൊക്കെ എങ്ങനെ സാധിക്കുന്നു? ഇവിടെ സ്കൂളിൽ ഹിജാബ് ധരിപ്പിക്കാൻ സൗകര്യമില്ലെങ്കിൽ വേറെ വല്ല രാജ്യത്തും പോയി സ്കൂൾ തുറക്ക് എന്നാണ് അടിവാരം സുഡാപ്പിയുടെ ആഹ്വാനം. ഊണിലും ഉറക്കത്തിലും ഹമാസും ഹിസ്ബുള്ളയും ഹൂതിയും ഒക്കെയായി നടക്കുന്ന ഇവർക്ക് ഈ നാടിന്റെ നിയമം പാലിച്ച് ചട്ടങ്ങൾ പ്രകാരം സ്കൂൾ നടത്തി കഴിയുന്ന ഇന്നാട്ടിലെ പൗരന്മാരോട് നാട് വിട്ടു പോകാൻ പറയാൻ എന്ത് അവകാശമുണ്ട്? എല്ലാ കാര്യങ്ങളും സി സി ടി വി ക്യാമറയുടെ നിരീക്ഷണത്തിന് കീഴിലായതിനാൽ ഇനി പിച്ചി മാന്തി എന്നൊക്കെയുള്ള വ്യാജ കഥകളൊന്നും ചിലവാകില്ല എന്നോർക്കണം. പണ്ട് അരി കുന്തിരിക്കമെന്നൊക്കെ ഒരു കൊച്ചു കുട്ടിയെ കൊണ്ട് പോപ്പുലർ ഫ്രണ്ടുകാര് ആലപ്പുഴയിൽ മുദ്രാവാക്യം വിളിപ്പിച്ചത് ഓർക്കുന്നുണ്ടോ? അവനും ഈ പള്ളുരുത്തിയിൽ തന്നെ ഉള്ളവനായിരുന്നു. എട്ടും പൊട്ടും തിരിയാത്ത ആ കുഞ്ഞിന്റെ ഭാവിയെ കരുതി പോലീസ് വിട്ടുവീഴ്ച ചെയ്തതുകൊണ്ട് തലനാരിഴയ്ക്കാണ് അവർ കേസിൽ നിന്നും രക്ഷപ്പെട്ടത്. അതുകൊണ്ട് തന്നെ എസ് ഡി പി ഐ പോലെയുള്ള സംഘടനകളുടെയും അടിവാരം സുഡാപ്പിയെ പോലെയുള്ള ആളുകളുടെയും വാക്കുകേട്ട് തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി നശിപ്പിക്കാൻ താല്പര്യമില്ല എന്ന നിലപാടാണ് പള്ളുരുത്തിയിലെ ഭൂരിഭാഗം പരിഷ്കൃത ജനതയ്ക്കുമുള്ളത്. അവർക്ക് വലുത് തങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസവും സുരക്ഷിത ഭാവിയും മാത്രമാണ്. ഹമാസന്മാരെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിക്കുന്നതും അവരുടെ ഈ നിലപാട് തന്നെയാണ്. അവരെ മറ്റു രീതിയിൽ ഇവർ ഉപദ്രവിക്കാതിരുന്നാൽ മതിയായിരുന്നു.